സർ, ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു ക്ലയൻറ്റ് എനിക്കൊരു പുസ്തകം സമ്മാനിച്ചിരുന്നു. അത് റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ മോഡേൺ സയൻസ് റൈറ്റിങ്സ് എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. സയൻറ്റിഫിക് വിഷയങ്ങളെക്കുറിച്ചുള്ള ലേഖനങ്ങളാണ് അതിനകത്ത് ഉള്ളത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹം കോട്ട് ചെയ്ത ഒരു സെൻറ്റൻസ് മഹാത്മാഗാന്ധിയുടേതായിരുന്നു. ഞാൻ ജസ്റ്റ് അതൊന്ന് വായിക്കാം. My idea of society is that while we are born equal, meaning that we have a right to equal opportunity, all have not the same capacity. വളരെ മീനിങ്ഫുൾ ആയിട്ടുള്ളൊരു വാചകമാണിത് എനിക്ക് തോന്നുന്നു. ഈ ഒരു നിഗമനത്തിലേക്ക് ഗാന്ധിജി എത്തിച്ചതിൻ്റെ പിന്നിൽ മഹാഭാരതത്തിന് എന്തെങ്കിലും റോളുണ്ടോ?
മഹാഭാരതത്തിൽ ദുര്യോധനൻ്റെ ഭാഗമാണ് ഈ വാചകത്തിനകത്ത് അടങ്ങിയിരിക്കുന്നത്.
ദുര്യോധനന്റെ വാചകമാണ്
അതെ, ഇപ്പോൾ ഈ പറഞ്ഞ പുസ്തകം
സാർ. എന്ത് റിച്ചാർഡ്സ്?
റിച്ചാർഡ് ഡാക്കിനെ പോലെ തന്നെയാണ് കാൾ സാഗനുണ്ട്, അതുപോലെ ഉള്ള കാപ്ര, ഫ്രാൻസിസ് കാപ്രയുടെ ബുക്കുണ്ട്.
ആ ആ
അതുകൂടാതെ തന്നെ മറ്റു തരത്തിലുള്ള ശാസ്ത്രം ലഘൂകരിക്കുന്ന ഐസക് അസിമോ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഞാനിത് നോക്കിയിട്ടുള്ള പുസ്തകമാണ്. ഇതിൽ ഗാന്ധി ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് വാക്കാണ്. ഒന്ന്, നിങ്ങൾക്ക് അവസരം തരണം, എല്ലാവരും തുല്യരല്ല, തുല്യരാണ്, പക്ഷേ തുല്യമായതെന്ത് എന്ന് പറയുന്നില്ല, തുല്യമായ അവസരം നൽകണമെന്നേ പറയുന്നുള്ളൂ.
അല്ല സാർ, ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. Meaning that we have right to equal, അല്ല, the idea of society is that we have born equal.
അതെ, ജന്മനാ തന്നെ മനുഷ്യരെല്ലാം തുല്യരാണ്.
ആ, നമ്മളെല്ലാവരും തുല്യരാണ്. ആ ആ
ഈ തുല്യതയുടെ ആശയമെന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ നിയമസംഹിതകളിലും വേണ്ടതാണ്. ഈ തുല്യതയെ ലംഘിക്കുന്ന ഒരു നിയമമാണ് ദ്രോണർ നിർമ്മിച്ചത് മഹാഭാരതത്തിൽ.
അത് ശരി.
ദ്രോണർ നിർമ്മിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിലേക്ക് ആവശ്യമില്ലാത്ത ഒരാൾ വിദ്യയിൽ എത്രയായാലും ഉയരേണ്ട കാര്യമില്ലെന്ന് ദ്രോണരങ്ങ് തീരുമാനിച്ചു.
ഓ,
അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം
ഏകലവ്യന്റെ
ഏകലവ്യൻ്റെ വിരൽ മുറിച്ചത് മാത്രമല്ല, കർണനെ പഠിപ്പിക്കുകയില്ലെന്നും പറഞ്ഞു.
കർണനെ പഠിപ്പിക്കില്ലെന്ന് പറഞ്ഞു.
പഠിപ്പിക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ രാജകുമാരന്മാരെ പഠിപ്പിക്കാൻ ഉള്ള ആളാണ്, രാജകുമാരന്മാരെ അല്ലാതെ മറ്റാരെയും ഞാൻ പഠിപ്പിക്കില്ല.
ഓ
നീ സൂതപുത്രനാണ്,
ഓ, അവിടെയും ഒരു അടിയെ കർണനേക്കുന്നു.
കൊടുക്കുന്നുണ്ട്. സൂതപുത്രന് മറ്റൊരു കൂടെ പറയുന്നുണ്ട്, എല്ലാം നമുക്ക് അടുത്ത സഭയിൽ തീരുമാനിക്കാം ആരായിരിക്കണം യുവരാജാവ്. അപ്പോൾ യുവരാജാവായിട്ട് തീരുമാനിക്കേണ്ടത് യുധിഷ്ഠിരനെയാണോ അതോ ദുര്യോധനനാണോ എന്നുണ്ടെങ്കിൽ യുധിഷ്ഠിരന് വേണ്ടി തയ്യാറായി യുദ്ധം ചെയ്യാൻ അർജുനൻ വരുന്നു.
ആ
അപ്പോൾ ധൃതരാഷ്ട്രരോട് കർണൻ പറയും, അങ്ങനെയാണെങ്കിൽ രാജാവേ, ദുര്യോധനന് വേണ്ടി നിൽക്കാൻ എന്നെ അനുവദിക്കണം. അപ്പോൾ ഇത് രണ്ടും വരുമ്പോൾ ഇതിൽ നിന്നും അർജുനൻ്റെ കർണനുമായിട്ടുള്ള നേരിട്ടുള്ളൊരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ ദ്രോണരൊരു ഉപായം കണ്ടുപിടിക്കും. ആ ഉപായം എന്ന് പറയുന്നത്, എൻ്റെ ഗുരുദക്ഷിണ ഇതുവരെ തന്നിട്ടില്ല, ഗുരുദക്ഷിണ തരാതെ ഇത് പൂർണ്ണമാകില്ല.
ആര് ഗുരുദക്ഷിണ കൊടുക്കാൻ?
അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ പാണ്ഡവ
പാണ്ഡവന്മാരും ഗുരുദക്ഷിണ കൊടുത്തിട്ടില്ല, കൊടുക്കണം.
കൗരവന്മാരും കൊടുക്കണം. രണ്ടും, കാരണം 105 പേർക്കും ഗുരു ഒന്നാണല്ലോ.
ഓ ഓ
ദ്രോണരാണല്ലോ അദ്ദേഹം അവരുടെ ഗുരുവായത്.
ആ ആ
അപ്പോൾ അന്നത്തെ സഭയിലിരിക്കുന്ന എല്ലാവരും, അതായത് ഭീഷ്മര്,
ഉം
ധൃതരാഷ്ട്ര, ഗാന്ധാരി, ഇവരൊക്കെ ഇരിക്കുന്ന സഭയിൽ ധൃതരാഷ്ട്രർ ചോദിക്കും, അങ്ങേക്ക് എന്താ വേണ്ടത്?
ഉം
ഭൂമിയോ അതോ പശുക്കളോ അതോ മറ്റേതെങ്കിലും തരത്തിൽ അങ്ങേക്ക് വിലപിടിപ്പിട്ടുള്ള ഹർമ്മ്യങ്ങളാണോ? എന്താണെങ്കിലും ആവശ്യപ്പെടാം, തരാൻ തയ്യാറാണ്. അതൊന്നുമല്ല, എനിക്ക് എൻ്റെ കൂടെ പഠിക്കുകയും എനിക്ക് പാതി രാജ്യം തരാമെന്ന് വാക്ക് പറയുകയും ചെയ്ത ഒരു ആത്മസുഹൃത്ത് ദ്രുപദൻ പാഞ്ചാല രാജ്യത്തിൻ്റെ രാജാവാണ്. അയാളെ പരാജയപ്പെടുത്തി പകുതി രാജ്യം അയാളിൽ നിന്നും വാങ്ങിക്കണം. ഇതാണ് എനിക്ക് കിട്ടേണ്ട ഗുരുദക്ഷിണ. ഗുരുദക്ഷിണയുടെ ഇത് പറയുമ്പോൾ അവസാനം അർജുനൻ പറഞ്ഞു ഞാൻ പോകാം. അപ്പം കൗരവർ പറഞ്ഞു ഞങ്ങൾ പോകാം, ദുര്യോധനൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ കൗരവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ദ്രുപദനോട് യുദ്ധം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കരുത്തോടുകൂടി യുദ്ധം ചെയ്യാൻ കർണനുണ്ട്.
ഓ ഓ അത് ശരി. ആ
അതിനെ അതിജീവിക്കുന്നതിന്
ഉം
ദ്രോണന് കാണുന്ന ഒരു സാമർഥ്യമുണ്ട്. ഒറ്റ വായനയ്ക്കും അത് നമുക്ക് അംഗീകരിക്കേണ്ടി വരും.
ഉം ഉം.
എൻ്റെ ശിഷ്യന്മാരെ പോകാവൂ
ഓ, പോയിന്റ്. കർണൻ ഗുരുദക്ഷിണ കൊടുക്കാൻ ബാധ്യസ്ഥനല്ലല്ലോ.
അല്ല, അതുകൊണ്ട് കർണൻ പോകണ്ട. അങ്ങനെ കർണനെ മാറ്റി നിർത്തുന്നു.
ഓ, അവിടെയും കർണനെ ഒഴിവാ.
മാറ്റി നിർത്തിയപ്പോൾ ദുര്യോധനൻ്റെ 101 100 പേരും പരാജയപ്പെടുകയാണ്.
എവിടെ ഈ ദ്രുപദന്റെ.
ദ്രുപദൻ്റെ കൈക്ക്. ദ്രുപദൻ അസാമാന്യനായ യുദ്ധവീരനാണ്. കാരണം ദ്രോണരും ദ്രുപദനും ഒരേ ഗുരുവിൻ്റെ ശിഷ്യന്മാരായിരുന്നു.
ആ, ആ.
ദ്രോണൻ്റെ പിതാവ് തന്നെയാണ് ദ്രുപദൻ്റെ ഗുരു. ഭരദ്വാജൻ്റെ മകനാണ് ദ്രോണർ.
ഓ, ദ്രോണർ.
ഭാരദ്വാജൻ എന്ന വാക്കെങ്ങനെയാണ് വരുന്നത്.
ഓ ഓ.
അതുപോലെ ഒരു കരുത്തേറിയ ആൾ തന്നെയാണ്
ഉം.
ഇപ്പുറത്ത് ദ്രുപദനും എന്നുള്ളത് ദ്രോണർക്കറിയാം.
ദ്രുപദനും.
ദ്രോണർ പറയുന്നു, ഞാൻ ആയുധം കയ്യിലെടുക്കില്ല, എൻ്റെ ശിഷ്യന്മാരെ പരാജയപ്പെടുത്തി കൊണ്ടുവരണം.
ആ, ഓ. ഉം.
അങ്ങനെ പോകുന്നു. അശ്വത്ഥാമാവും പങ്കെടുക്കില്ല. കാരണം അശ്വത്ഥാമാവും ശിഷ്യനാണ്, പക്ഷേ രാജകുമാരനിൽ പെടുന്നില്ല.
ആ. ശിഷ്യനല്ല, തന്റെ മകനായിട്ട് പോലും.
അതൊക്കെ വളരെ നിർബന്ധമാണ്. ജാതിയുടെ കാര്യങ്ങളൊക്കെ വളരെ ശക്തമായിട്ടാണ് നിർത്തുന്നത്.
അത് ശരി. ആ,
അപ്പം ഇത് വന്നപ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ വാചകം തന്നെയാണ്.
ആ.
ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഈക്വലായിട്ട് വരുന്നു, ഈക്വൽ ഓപ്പർച്യൂണിറ്റിയും കൊടുക്കണം, പക്ഷേ ഡിസിമിലാരിറ്റി ഉണ്ട്.
ഉം. ഓ ഓ. ഉം.
സമർത്ഥന്മാരാണെങ്കിൽ കൂടിയും അവർക്ക് എല്ലായിടത്തും പ്രവേശനം കൊടുക്കുന്നില്ല.
ഉം. ഇല്ല. ഉം.
ആ പ്രവേശനം കൊടുക്കണം എന്ന് വാദിച്ചതാണ് ദുര്യോധനൻ.
ഉം. അതെ അതെ.
ആ ദുര്യോധനൻ വാദിക്കുന്ന സമയത്ത് ദുര്യോധനൻ ആരുടെയും കുലം നോക്കുന്നില്ല, കഴിവ് മാത്രമേ നോക്കുന്നുള്ളൂ.
ഇല്ല.
അതിൻ്റെ പ്രതിഫലനമല്ലേ ആർട്ടിക്കിൾ 14.
ഓ, അപ്പൊ ആർട്ടിക്കിൾ 14-ന്റെ ഒരു ഉപജ്ഞാതാവെന്ന് വേണമെങ്കിൽ
അല്ല, അതിനകത്തുണ്ടാകുന്ന അതിലെ നമുക്ക് സംശീകരിക്കാവുന്ന ആശയത്തിൻ്റെ ഒരു ആ ആശയത്തിൻ്റെ പ്രാഗ്രൂപം ഉണ്ടായത് ദുര്യോധനിൽ നിന്നാണെന്ന് പറയേണ്ടി വരും.
ന്റെ ഉറവിടം ആ ദുര്യോധനൻ പറയേണ്ടി വരും.
ഇത് കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോഴുള്ളതാണ്, അതിന് മറ്റൊരു പരിവേഷം കാണേണ്ട ആവശ്യമില്ല.
ഓ, അതൊരു ഭയങ്കരമാണല്ലോ സാർ. അപ്പൊ ദുര്യോധനന്റെ ആ ഒരു വീക്ഷണം.
അല്ല, നമ്മുടെ നിയമസംഹിതകളിൽ പലതിലും കൗരവരുടെ തീരുമാനങ്ങൾ, പ്രത്യേകിച്ചും ദുര്യോധനൻ്റെ തീരുമാനങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഏകപത്നി, അതും ദുര്യോധന ഉള്ളതാണ്.
ഉം. ഓ ഓ. ഉം, ഉം,
പിന്നെ ഇന്നും നമ്മളൊരു കല്യാണത്തിന് പോയാൽ ആ കല്യാണത്തിൽ ആദ്യം മാലയിടുന്നത്
ഉം, ഉം.
പെണ്ണാണ്.
പെണ്ണാണ്, അതെ.
എന്നുവെച്ചാൽ അവൾ ഭരിക്കണം.
അവൾ ഭരിക്കണം.
അത് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഒരു രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തല കുനിക്കേണ്ട പുരുഷനാണ്.
ഓ, തല കുനിച്ചു
അല്ല, തല കുനിക്കാതെ എങ്ങനെയാ മാലയിടാൻ ഒക്കും?
മാലയിടാനോ? അപ്പൊ ആദ്യം അവളുടെ മുൻപിൽ നമ്മൾ താന്നു കൊടുക്കും.
തല കുനിക്കുന്നു, കൊടുക്കുന്നു. അതാണ് സ്വയംവരം എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ കാളിദാസൻ്റെ ഏറ്റവും പ്രശസ്തമായ ഉപമ കാളിദാസനാണ്.
അതെ അതെ
അതിൽ കാളിദാസൻ്റെ ഉപമകളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമെന്നത് ദീപശിഖ കാളിദാസനാണ്.
അതെ അതെ.
അപ്പോൾ ദീപശിഖ കാളിദാസൻ എന്ന് പറയുമ്പോഴേക്കും ഓരോരുത്തരും എൻ്റെ കഴുത്തിലേക്ക് അവൾ ഇടും എന്നിടുകയും തിളങ്ങുന്നു.
ഇടും ഇടും എന്ന് പ്രതീക്ഷ. ഇന്ന് മുഖം അങ്ങ് തിളങ്ങുകയാണ്.
അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ആളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഇരുളുന്നു. അത് ഒരു വലിയ സ്ട്രീറ്റിലൂടെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ഓരോ മണിമന്ദിരങ്ങളും വെളിച്ചത്തിൽ തെളിയുകയും കടന്നു പോകുമ്പോൾ ഇരുളിൽ മാറുന്നത് പോലെ രാജാക്കന്മാരുടെ മുഖം തിളങ്ങുകയും വിളറുകയും ചെയ്തു എന്ന് പറയുന്നു കവി.
അതെ അതെ. ഒരു ദീപശിഖ. ഉം. ആ. ഉം. ആ. ആ.
അതുപോലെ ഈ ഒരു കാര്യത്തിൽ വരുമ്പോൾ ഈ നിയമങ്ങളെയൊക്കെ എന്തുകൊണ്ട് ഈ കൃഷ്ണൻ്റെ നിയമങ്ങളെ അല്ലെങ്കിൽ കൃഷ്ണൻ പ്രതിനിധാനം ചെയ്ത അത്തരത്തിലുള്ള ആശയങ്ങളെ ഇവിടെ എടുക്കുന്നില്ല?
ഉം. ഉം.
ഇവിടെ നമ്മളിപ്പോൾ എല്ലാവരും കാലത്തുമായിട്ടും പറയുന്ന ഒരു വാക്കുണ്ട്.
ഉം.
അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവോത്ഥാനം.
ആ.
നവം എന്ന് വെച്ചാൽ പുതിയത്, പുതിയതായിട്ടുള്ള ഉത്ഥാനം, ഉയർച്ച, വളർച്ച.
പുതിയത്. ഉയർ. ആ.
ഈ നവമായിട്ടുള്ള വളർച്ച വരണം എന്നുണ്ടെങ്കിൽ അതല്ലാത്തൊരു വളർച്ച ഇവിടെ കാണണമല്ലോ.
കാണണം.
ഒന്നിനെ തളർത്തിയാലേ വേറൊന്നിന് വളരാൻ പറ്റൂ.
വളരാനൊക്കെ ഉള്ളു.
അപ്പം ഇവിടെ തളർത്തിയിട്ടത് ജാതിയുടെ പേരിലും വർഗത്തിൻ്റെ പേരിലും ഘടോത്കജനെയും കർണനെയുമാണ്.
ഉം. ഉം.
ഘടോത്കജൻ കരുത്തനല്ല എന്ന് ആർക്കും അഭിപ്രായമില്ല.
ഇല്ല. പക്ഷെ എന്നിട്ടും ആ
അല്ല, മൂത്തവനാണെന്നുള്ളതിലും അഭിപ്രായ വ്യത്യാസം വരില്ല.
അഭിപ്രായ വ്യത്യാസം
പക്ഷെ ഭരണരീതി വരുമ്പോൾ അദ്ദേഹത്തിനെ മാറ്റി നിർത്തുന്നത് അവിടെയാണ് നമ്മൾ ഈ നവോത്ഥാനത്തെ പഠിക്കേണ്ടത്. ഇവിടെ നവോത്ഥാനം എന്ന് പറയുമ്പം അവരെ കൂടെ ഉൾക്കൊള്ളണം.
കൊള്ളണം.
അപ്പോൾ അവരെ കൂടെ ഉൾക്കൊള്ളണം എന്ന് പറയുന്നത് ഈ നേരത്തെ ഉണ്ടായിരുന്ന ആശയങ്ങളുടെ നിഷേധമായിട്ട് കാണണം.
നിഷേധമാണ്, നിഷേധമാണ്.
അപ്പോൾ ആ നിഷേധത്തിന് ആദ്യമായിട്ട് തിരികൊളുത്തിയ ആളാര്?
ദുര്യോധനനാണ്
ദുര്യോധനാണ്. ദുര്യോധനൻ അന്നേരം കർണൻ ആരുടെ പുത്രനെന്ന് നോക്കുന്നില്ല.
നോക്കുന്നില്ല.
കർണൻ്റെ കഴിവ് അദ്ദേഹം അംഗീകരിക്കുന്നു, ഭരണാധികാരിയാക്കുന്നു. ഭരണാധികാരം, അധികാരം എന്ന് പറയുന്നത് എത്രയേറെ അചന്ത്യമായിരുന്ന ഒരു വിഭാഗത്തിന് അത് കയ്യിലെടുത്ത് കൊടുക്കത്തക്ക വിധം സാധിക്കാൻ കഴിഞ്ഞത് ഒരു പക്ഷേ ഒരു കുടിലതന്ത്രം എന്നൊക്കെ പറഞ്ഞാലും,
അത് കുടിലതന്ത്രം എന്ന് പറയാൻ ഒക്കുമോ സാർ? അത്
അല്ല, കുടിലതന്ത്രമാണ് അയാളുടെ
തന്നിലെ അല്ല, തങ്ങളുടെ ഭാഗത്തേക്ക് ഒരു ശക്തനെ കിട്ടാൻ വേണ്ടി എന്ന് വേണേ പറയാം.
എന്ത് എന്നുള്ളതാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനേക്കാൾ ഉപരി ആ കർമ്മം അത് പരസ്പരം പൂരിപ്പിക്കത്തക്ക രീതിയിൽ രണ്ടുപേരും ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്.
ഉം. ആ, അതെ അതെ.
ആശയങ്ങളുടെ
ഉം.
സമാഹാരമായി വന്ന ശ്രീകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും അത് അതീവ തീവ്രമായി കൊണ്ടു നടക്കുമ്പോഴും
ഉം. ഉം.
താൻ എവിടെ നിന്നുവോ അതേ ചുവട്ടിൽ നിന്നുകൊണ്ട് ആ വാക്ക് പാലിക്കുക എന്ന് പറയുന്നത് ഒരു കഥാപാത്രത്തിലേ നമുക്ക് കാണാൻ പറ്റൂ. അതിൻ്റെ നേരെ അപവാദമായിരുന്നു സാക്ഷാൽ യുധിഷ്ഠിരൻ. അത് യുധിഷ്ഠിരൻ്റെ പ്രവൃത്തികൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണല്ലോ.
അറിയാം അറിയാം.
അപ്പോൾ ഈ വാചകത്തിലുള്ളത് ഈ ഡിസിമിലാരിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കരുത്തനല്ലാത്ത ഒരുവനും ഈ പറയുന്ന ഈക്വൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഒന്നും ചെയ്യാത്തവനും കാണും.
ഉം. ആ, അതെ അതെ, അത് വരും. ഉം.
ബാറിങ് അർജുന, ബാക്കി 4 പേര് കൂടിച്ചേർന്നാൽ
ഉം. ഉം. ഉം.
പാണ്ഡവരിൽ എന്തുണ്ട്?
ഉം.
പാണ്ഡവരുടെ കൂട്ടത്തിലെ ഒരു ദുരന്ത കഥാപാത്രമാണ് അർജുനൻ.
ഓ ഓ, ഓ, ബലി കൊടുക്കപ്പെടാനുള്ളവർ.
അല്ല, ബലി കൊടുക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ദുര്യോധനൻ ആയോധന കലയിൽ തൻ്റെ കഴിവിന് ഇരയല്ല അർജുനൻ. അർജുനൻ ഏറ്റവും പ്രശസ്തനായതൊരു വില്ലാളിയായിട്ടാണ്.
അതെ അതെ.
പക്ഷേ ഈ ഇന്ത്യയിൽ അനേകം എഴുത്തുകാരുണ്ട്, അവരാരും ശിവജി സാവന്ത് ഉൾപ്പെടെ ആരും അർജുനന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു നോവൽ വരുന്നില്ല, അല്ലെങ്കിൽ ഒരു എഴുത്തുമില്ല എൻ്റെ അറിവിൽ.
ഉം. അങ്ങനെയുണ്ടോ സാർ?
അതായത് ദുശ്ശളയ്ക്ക് വേണ്ടി കഥകളുണ്ട്, പക്ഷേ ഈ ജീവിതത്തിലെ സ്വഭാവ വൈശിഷ്ട്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അർജുനന് അതും ഒട്ടുമില്ല.
ആ. ഉം.
പാഞ്ചാലി വിവാഹം കഴിച്ചു, അന്നത്തെ നാട്ടു നടപ്പാണെന്ന് പറയാം.
ഉം. ഉം.
പാഞ്ചാലി വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നതിന് ശേഷമാണ് സുഭദ്രയെ കൊണ്ടുവരുന്നത്.
ആ.
അപ്പോൾ സുഭദ്രയെ സ്വീകരിക്കാൻ പാഞ്ചാലി നിർബന്ധയായി.
ഓ ഓ ഓ ഓ, ആ, അത് ശരി. ഉം.
ആ സ്ഥാനത്ത് അതുപോലൊരവസ്ഥ ഒരിക്കലും ദുര്യോധനൻ ഭാനുമതിക്കുണ്ടാക്കിയില്ല.
ഉണ്ടോ?
അപ്പോൾ കുടുംബജീവിതത്തിൻ്റെ പ്രത്യേകത, നമ്മളിന്ന് അനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്ന നിയമം, അവിടെ അതിനും ഒരു നമ്മുടെ ഭാഷയിൽ പറഞ്ഞ റോൾ മോഡൽ എന്നെടുക്കാവുന്ന കഥാപാത്രമാണ് ദുര്യോധനൻ.
ഉം, ഉം. ഉം. അതെ അതെ.
അത് മാത്രമല്ല, പ്രകടമായി
ഉം.
ഒരു ഭരണാധികാരി എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവുണ്ട്.
ഉം.
അത് കാലാതീതമായി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ വിശേഷിപ്പിക്കാം.
ഉം.
അതാണ് നമ്മുടെ പോരുവഴി ക്ഷേത്രത്തിലെ ദുര്യോധന പ്രതിഷ്ഠ.
അത് ശരി.
അദ്ദേഹത്തിന് അവിടെ 108 ഏക്കർ ഭൂമിയും 108 പറ നിലവും നൽകിയത് സർ CP രാമസ്വാമിയരാണ്.
സർ, ദുര്യോധനന് മാത്രമായിട്ടൊരു ക്ഷേത്രം.
ദുര്യോധനനും കൗരവർക്കും മാത്രമായിട്ട്. അത് ആ പുസ്തകം എടുത്ത് ആ പേജിൽ നിന്ന് എടുക്കാം.